പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ കനവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പുതിയ ഘട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 12,57,054 രൂപ ചെലവഴിച്ച MCF വിപുലീകരണം, 5,54,000 രൂപ ചെലവഴിച്ച CCTV camera സ്ഥാപിക്കൽ, 89,370 രൂപ ചെലവഴിച്ച ഹരിതകർമ്മ സേനാംഗങ്ങൾക്കായി shelf, sorting table, uniform, raincoat എന്നിവയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം RK baby മുൻകൈയെടുത്ത സ്പോൺസർഷിപ്പ് മുഖേന ഫാനുകളുമാണ് നവീകരണ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള കനവ് മാലിന്യ കേന്ദ്രത്തിൽ അവരുടെ പദ്ധതി ഫണ്ടും ഡിവിഷൻ മെമ്പറായിട്ടുള്ള ബേബിയുടെ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. CCTV camera, ഹരിതകർമ്മസേനയ്ക്ക് യൂണിഫോം, മറ്റ് ഫാൻ, മറ്റുള്ള MC, അങ്ങനെ കുറേ കാര്യങ്ങൾ അവരിവിടെ ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളൊരു ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അധികം സമയമെടുക്കുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2016-ൽ അധികാരമേൽക്കുമ്പോൾ ജനങ്ങളോട് വെച്ച വാഗ്ദാനങ്ങളിൽ നാല് മിഷനെ കുറിച്ച് നമ്മൾ സൂചിപ്പിക്കേണ്ടായിരുന്നു. നമുക്കറിയാം, ഒന്ന് ലൈഫ്, ഒന്ന് ആരോഗ്യ, പൊതുവിദ്യാഭ്യാസ മേഖല, പൊതു ആരോഗ്യ മേഖല, മാലിന്യമുക്ത നവകേരളം എന്നൊരു പദ്ധതിയാണ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
ചർച്ചയിൽ നിന്നും നമ്മൾ വന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിതിൻ്റെ ഈ അടിസ്ഥാന സൗകര്യം ആദ്യത്തേക്കാളും നമ്മളൊന്ന് കൂട്ടിയെടുക്കാൻ നമുക്ക് ഇപ്പോൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ ഒരു ഗ്രാമപഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് സാധിക്കില്ല. നമ്മളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായം വേണ്ടി വരും, ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായം വേണ്ടി വരും, മറ്റു സർക്കാർ വിവിധ സംസ്ഥാന സർക്കാരുകളുടെ സഹായമൊക്കെ വേണ്ടി വരും. അങ്ങനെ തന്നെ നമ്മൾ എല്ലാവിധ സഹകരണത്തോടും സഹായത്തോടും കൂടി തന്നെയാണ് നമ്മളിവിടെ ഫേസ് 2, അതായത് നമ്മുടെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് നമ്മൾ കടന്നത്. അപ്പോൾ നമുക്കറിയാം, ഏകദേശം ഒരു 12,57,000 സംതിങ് രൂപയാണ് നമ്മളുടെ ഈ MCF നിർമ്മിച്ചതിൽ നമ്മൾക്ക് ചിലവ് വന്നിട്ടുള്ളത്. അത്
വൈസ് പ്രസിഡന്റ് NK Abdul Nasar, panchayat വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ER Sheela, Saida Muthukoya Thangal, panchayat അംഗങ്ങളായ സുജിത സലീഷ്, VM Unnikrishnan, Jayanti Manoj, block മെമ്പർമാരായ RK Baby, KA Kareem, panchayat assistant secretary K Mini എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.